ഇവിടത്തെ കലാപ്രതിഭയും കലാതിലകവുമൊക്കെ ഞങ്ങളായിരുന്നു. ഈ കാണുന്ന തൊട്ടിലായിരുന്നു വേദി. പാട്ടും ഡാൻസും എന്തിന് കുച്ചിപ്പുടി വരെ ഞങ്ങൾ നേരിട്ടായിരുന്നു. ചവിട്ടുനാടകമായിരുന്നു മെയിൻ. എന്നാൽ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ഇതല്ല സ്ഥിതി. ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ആരൊക്കെയോ വരുന്നു, പാട്ട് പാടുന്നു, സമ്മാനം വാങ്ങുന്നു. വേദി പതിനാറ്. തൈക്കാട് അമ്മത്തൊട്ടിലിൻ്റെ ഒന്നാം നിലയിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നാലാം നിലയിൽ മറ്റൊരു കലോത്സവം.
താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
വേദിയിൽ ഞങ്ങളുടെ ഉഷാമ്മ. മാതാപിതാക്കളുടെ കൈപിടിച്ച് നിങ്ങൾ പുതിയ വഴികളും വേദികളും താണ്ടുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. കലോത്സവമെന്നത് മാതാപിതാക്കളുടെ കൂടി മത്സരമാണല്ലോ. എന്നാൽ ഞങ്ങളുടെ മത്സരം ആരൊക്കെയോ ചേർന്ന് അനാഥമാക്കിയ ഞങ്ങളുടെ ജീവിതത്തോടാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ആരുടെയൊക്കെയോ പാട്ട് ഞങ്ങൾക്ക് കൂട്ടിനുണ്ട്. പക്ഷേ നിങ്ങൾ പാട്ടും പാടി സമ്മാനവും വാങ്ങി മടങ്ങും. ഞങ്ങൾ വീണ്ടും തനിച്ചാകും. ഉഷാമ്മ ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും പാടും.
രാരിരാരോ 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 രാരിരോ രാരിരാരോ രാരിരാരോ.
ക്യാമറാമാൻ വേണുവിനൊപ്പം ഷിനോജ് ടി, Mathrubhumi News.